നെന്മാറ ഒലിപ്പാറ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം കെ ബാബു എം എൽ എ വിലയിരുത്തി. റോഡ് നിർമ്മാണത്തിന്റെ പുരോഗതി സംബന്ധിച്ച ഉദ്യോഗസ്ഥരുമായി എം എൽ എ ചർച്ച നടത്തി. നെന്മാറ മുതൽ കരിങ്കുളം വരെയുള്ള പ്രദേശങ്ങളിൽ ആദ്യഘട്ട ടാറിംഗ് ഉടൻ പൂർത്തിയാക്കുമെന്ന് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. റോഡ് പണി പൂർണ്ണമായും മഴക്കാലത്തിന് മുൻപേ പൂർത്തീകരിക്കണമെന്നുള്ള ആവശ്യം പഞ്ചായത്ത് അധികൃതർ ഉന്നയിച്ചു. വരും ദിവസങ്ങളിൽ റോഡിന്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളും വേഗത്തിൽ പൂർത്തീകരിച്ച് ജനസഞ്ചാരം സുഗമമാക്കാൻ എം എൽ എ ഉദ്യോഗസ്ഥരോട് നിർദ്ദേശിച്ചു.
മാത്രമല്ല, റോഡ് നിർമ്മാണം കഴിഞ്ഞാൽ പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വർഷം കഴിയുമ്പോഴേക്കും ആ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഏതെങ്കിലും അപാകത കൊണ്ട് റോഡ് പൊളിഞ്ഞാൽ ഞങ്ങൾക്കിതിൽ ഉത്തരവാദിത്വമില്ലെന്ന് പറയാനും ഇപ്പോഴത്തെ കരാർ കൊണ്ട് പറ്റില്ല. ആ കരാറുകാരൻ ഏറ്റവും കുറഞ്ഞതൊരു മൂന്ന് വർഷത്തെങ്കിലും, ആ മൂന്ന് വർഷം മുതൽ അഞ്ച് വർഷമെങ്കിലും ആ റോഡിലുണ്ടാവുന്ന എല്ലാ പിന്നെ ഗട്ടറുകളോ എന്തെങ്കിലും സ്ഥാ വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി ആ ഓട്ടകൾ അടച്ചും ആ ഗതാഗത യോഗ്യമാക്കാനുള്ള ഉത്തരവാദിത്വത്തോടു കൂടിയാണ് വർക്ക് ചെയ്യുന്നത്. ഏതായാലും അഞ്ച് കിലോമീറ്റർ ദൂരം ഏറ്റവും അടുത്ത് തന്നെ ഒരു പത്തോ പന്ത്രണ്ട് ദിവസത്തിനകം തന്നെ പൂർത്തീകരിക്കും. പിന്നീട് വരുന്ന വർക്കുകൾ, മഴയൊരു പ്രശ്നമാണ് നമ്മുടെ നാട്ടിൽ. മഴ കൂടെ പരിഗണിച്ചുകൊണ്ട് അടിയന്തരമായി അതുകൂടെ പൂർത്തീകരിക്കാൻ ആവശ്യമായ ഒരു ഇടപെടലുണ്ടാവും.
U T V news, Palakkad.